കടൽ തീരത്തെ വരവേൽക്കാൻ മാലിന്യമോ? കൊല്ലം കടൽ തീരത്ത് പൊങ്ങിക്കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് നിറഞ്ഞ ജലാശയങ്ങൾ, ഭക്ഷണപ്പൊതികളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞ തീരപ്രദേശങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, കടലാസ്, മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സമീപത്തെ കടകളിൽ നിന്ന് ഉപേക്ഷിക്കുന്ന പാദരക്ഷകൾ എന്നിവ ഉൾപ്പെടുന്ന മാലിന്യ കൂമ്പാരങ്ങൾ ചിതറിക്കിടക്കുന്നത് ബീച്ച് പോലുള്ള പൊതു ഇടങ്ങൾ ഇതിൽ നിന്നും മുക്തമല്ല.
ഇത്ര ആൾക്കാർ വരുന്ന സ്ഥലത്ത് ഒരു പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനുള്ള ഒരു പോയിന്റോ അതുപോലെ ഈ ഫുഡ് വേസ്റ്റുകൾ കളക്ട് ചെയ്യാനുള്ള പോയിന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. അതെനിക്ക് തോന്നുന്നു ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ വേസ്റ്റുകൾ നമുക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിന് വേണ്ടപ്പെട്ട അധികൃതർ ഇത്രയും ആൾക്കാർ വരുന്നിടത്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാതെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ഇപ്പൊ കൺസേൺഡ് ആയിട്ടുള്ള കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അല്ലെങ്കിൽ ആരാണോ ഇതിന് ഇതുള്ള അവരൊരു മുൻകൈ എടുത്ത് തന്നെ അതിനുള്ളൊരു പരിഹാരം ഉണ്ടാക്കണം. ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ആൾക്കാർ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഇവിടെ ബീച്ചിൽ വന്നിരുന്നു, അവരുടെ കുടുംബങ്ങളെ മാറ്റി വന്നിരുന്നു, ആശ്വസിച്ച് പല കാര്യങ്ങളും കണ്ട് തണുപ്പും കാറ്റും ഒക്കെ കൊണ്ട് ഒരുപാട് മണിക്കൂർ ഇവിടെ ഇരുന്നിട്ട് പോണ സ്ഥലമാണ്. ആ സ്ഥലത്തിനകത്ത് വളരെ മോശമായ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളാണോ ആരാണോ ഈ കച്ചവടക്കാർ ആവശ്യമില്ലാത്ത ഈ അവിടെ കിടന്ന വേസ്റ്റുകൾ, ഗ്ലാസുകൾ, അത് കണക്ക് തന്നെ പൈനാപ്പിളിന്റെ വേസ്റ്റുകൾ, അതേ കണക്ക് ഓരോ ആഹാരം കഴിച്ചതിന്റെ വേസ്റ്റുകളൊക്കെയാണ് ഇവിടെ ഈ കടൽത്തീരത്ത് വന്ന് കൊണ്ടിട്ടേക്കുന്നത്. ഈ കടൽത്തീരത്ത് ഇടുമ്പോൾ തന്നെ കടൽ കയറി അടിച്ച് ഈ വീണ്ടും കടലിൽ നിന്ന് കരയിലോട്ട് കയറ്റാനും വളരെ സാധ്യമുണ്ട്. പക്ഷേ ഇത് ഒരാൾക്ക് മാത്രമല്ല, വളരെ വലിയമായി കൊല്ലം ജില്ലയിലെ പുണ്യഭൂമിയായ ഒരു കടൽ തീരമാണിത്. ആ കടൽ തീരത്താണ് ഇത്രയും വളരെ മോശമായ വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ ദുർഗന്ധം, ഭയങ്കരമായ ദുർഗന്ധത്തിലേക്ക് ആയിരിക്കുന്നത്. അപ്പം ഇത് ചെയ്യേണ്ടത് നമ്മുടെ കൊല്ലം ജില്ല മേയർ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇതിന് സഹിതമായ പരിഹാരം കണ്ട് ഇതിവിടെ വന്ന്, അല്ലെങ്കിൽ ഇതിന്റെ ആരാണ് ഇതിന്റെ ഈ വാർഡിന്റെ ചുമതല ഉള്ളത് നടപ്പുകാർ, കടലിന്റെ തീരത്തുള്ള അഴുക്ക മാലിന്യങ്ങളും അതേ കണക്ക് അഴുക്ക പിന്നെ വേസ്റ്റുകളും കൊണ്ടിടുന്നത് പേരിൽ നടപടിയെടുത്ത് അവരെ പേരിൽ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സാർ ഇത് കണ്ടു നോക്കണം. ഇത്രയും വലിയ മോശമായ പിന്നെ വേസ്റ്റുകളാണ് ഈ ഇത്രയും ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഉണ്ടായിട്ട് പോലും ഇത്രയും വലിയ മോശമായ വേസ്റ്റുകൾ, അതൊക്കെ ഗ്ലാസുകൾ, കടലാസുകൾ, മറ്റ് വേസ്റ്റുകൾ, ഭക്ഷണം തിന്ന വേസ്റ്റുകൾ മൊത്തം കൊണ്ടുവന്ന് ഇട്ട് ഈ പുണ്യമായ ഈ കടൽ തീരത്തിനെ മാലിന്യം സംസ്കരിക്കുന്ന അതുപോലും ഇല്ലാതാക്കുന്നു.
ബീച്ച് സന്ദർശിക്കാൻ എത്തുന്നവർ ഐസ്ക്രീം കവറുകൾ, ചിപ്സ് പാക്കറ്റുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നു. News95 keralaയ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ നൽകിയത് സുജീഷ് പത്തനാപുരം.